പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയെന്ന കേസിൽ കൊടുങ്ങല്ലൂർ സ്വദേശി 46 വയസ്സുള്ള അബ്ദുൾ റഹീമിന് 20 വർഷം കഠിന തടവും 2 വർഷം വെറും തടവിനും 1,10,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചുകൊണ്ട് Irinjalakuda അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജ് രവിചന്ദർ CR ഇന്ന് ഉച്ചതിരിഞ്ഞ് വിധി പ്രസ്താവിച്ചു. 2018 ഫെബ്രുവരി 15-നാണ് അതിജീവിതയെ കടത്തിക്കൊണ്ടുപോയി ലൈംഗികാതിക്രമം നടത്തി പീഡിപ്പിച്ചുവെന്നാരോപിച്ച് കൊടുങ്ങല്ലൂർ പോലീസ് ചാർജ് ചെയ്ത കേസിലാണ് പ്രതിയെ കോടതി ശിക്ഷിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 19 സാക്ഷികളെയും 29 രേഖകളും 7 തൊണ്ടി വസ്തുക്കളും ഹാജരാക്കിയിരുന്നു. കൊടുങ്ങല്ലൂർ പോലീസ് സബ് ഇൻസ്പെക്ടറായിരുന്ന PK Padmarajan register ചെയ്ത കേസിൽ ഇൻസ്പെക്ടർമാരായിരുന്ന NS Saleesh, TS Sinoj, PC Bijukumar എന്നിവരാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Viju Vazhakkala ഹാജരായി. Liaison officer TR Rajani prosecution നടപടികൾ ഏകോപിപ്പിച്ചു. പോക്സോ നിയമപ്രകാരം 20 വർഷം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴ അടയ്ക്കുവാനും പിഴയൊടുക്കാതിരുന്നാൽ 6 മാസം വെറും തടവിനും കൂടാതെ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം 2 വർഷം വെറും തടവിനും 10,000 രൂപ പിഴ അടയ്ക്കുവാനും പിഴയൊടുക്കാതിരുന്നാൽ 1 മാസം വെറും തടവിനുമാണ് ശിക്ഷിച്ചത്. പ്രതിയെ തൃശൂർ ജില്ലാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. പിഴസംഖ്യ ഈടാക്കിയാൽ ഇത് പീഡിപ്പിക്കപ്പെട്ട കുട്ടിക്ക് നഷ്ടപരിഹാരമായി നൽകുവാനും ഉത്തരവിൽ വ്യവസ്ഥയുണ്ട്.